നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഞാൻ ഇന്നൊരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുറേ നാളായി വിചാരിക്കണു ഒരു അച്ചാർ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ അച്ചാറിൽ എന്താണ് സാധനം എന്ന് വെച്ചാൽ നാരങ്ങയല്ല, മാങ്ങയല്ല, എന്താണെന്നറിയോ? ഇത് നമ്മളന്ന് പറിച്ചില്ലേ, മഞ്ഞളൊക്കെ പറിച്ചപ്പോൾ അവിടുന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് മാങ്ങിഞ്ചിയാണ് കേട്ടോ. മാങ്ങിഞ്ചി മാങ്ങിഞ്ചി എന്ന് വെച്ചാൽ ഇത് പണ്ട് ഇവിടെ ഞങ്ങളുടെ അച്ഛനൊക്കെയുള്ള സമയത്ത് എവിടുന്നോ കൊണ്ടുവന്നിട്ട് ഒരു കഷ്ണം കുഴിച്ചിട്ടതാണ്. അതങ്ങനെ കിടന്ന് എങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളിത് പറിച്ചിട്ട് വേണമെങ്കിൽ ചമ്മന്തിയൊക്കെ അരക്കാം കേട്ടോ. മാങ്ങയുടെ ഒരു ചെറിയ വാസനയും മാങ്ങയുടെ വാസനയുണ്ട് ഇതിന്. പിന്നെ പൊട്ടിച്ച് നോക്കുമ്പോൾ മാങ്ങ ഉണ്ടല്ലോ, മൂക്കാത്ത മാങ്ങയില്ലേ, അതിൻ്റെ വാസനയുണ്ട്. എന്നാൽ ഇഞ്ചി പോ പോലെയാണ്. ഇഞ്ചിയുടെ ഗുണമുണ്ട് കേട്ടോ. ഇഞ്ചിയുടെ ഗുണം മാങ്ങയുടെ വാസന. അപ്പോൾ നല്ലതാണ് ഈ സാധനം നമ്മുടെ ദേഹത്തിന്. ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും മാങ്ങ ഇഞ്ചി കൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പം ഞാനിത് പിന്നെ പറയാട്ടോ. അത് ഇത് നമ്മളോട് അച്ചാ ചമ്മന്തി അരയ്ക്കാൻ പറ്റുമോ? ഇത് ചമ്മന്തി അരയ്ക്കാൻ പറ്റും. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ചമ്മന്തി. അച്ചാറുണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കാം. വലിയ വലിയ വിത്തുകളാണ് കണ്ടോ, എന്ത് വലിയ വിത്താണെന്നറിയോ? അത് ഒരു വിത്തുമ്മ കുറേ ഇങ്ങനെ കുറേ വിത്തുകളുണ്ടായിരുന്നു. അപ്പം ഞാനിതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഇത് ചിരണ്ടി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കാം കേട്ടോ. നല്ല വാസനയാട്ടോ ഇതിന്. ഇങ്ങനെ കഷ്ണങ്ങളാക്കാം നമുക്ക് കേട്ടോ. ഇതേപോലെ നമുക്ക് മുഴുവനും അരിയാട്ടോ. അപ്പം നമ്മൾ ഇവിടെ അച്ചാറുണ്ടാക്കാൻ പോവാണ്. അതെന്താ? മാങ്ങ ഇഞ്ചിയാണ്. മാങ്ങ ഇഞ്ചി നമ്മൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചു. ഏകദേശം തൊള്ളായിരം ഗ്രാം ഉണ്ടത്. ഇനി അതിലേക്ക് നമ്മൾ പിന്നെ ചേർക്കുന്നത് ഇഞ്ചിയാണ്. ഒരു നൂറ് ഗ്രാം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്. ഇത്രയും സാധനങ്ങൾ ചേർക്കാനുള്ളതാണ്. അപ്പം നമുക്കിത് ആ ഉള്ളി ചൂടായി.
ഇനി അതിലേക്ക് എണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ് ഒഴിക്കണത്, എള്ളെണ്ണ. അതാണ് അച്ചാറിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു കുപ്പിയിൽ പകുതിയോളം ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
വേണമെങ്കിൽ പിന്നെ ഒഴിക്കാം അല്ലേ? ചൊറുക്കൊക്കെ ഒഴിക്കും.
മാങ്ങ ഇഞ്ചി കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാം? രണ്ടിന് രണ്ട് തരത്തിലുള്ള മുളകാണല്ലോ.
പിന്നെ എടുക്കടാ. അതൊന്ന് ഒന്ന് മറ്റേ കാശ്മീരി ചില്ലി, ഒന്ന് സാധാരണ
കാശ്മീർ.
എണ്ണ നന്നായിട്ട് ചൂടായപ്പോൾ കടുക് ഇട്ടു കേട്ടോ.
ചില്ലി.
ഒരു രണ്ട് മൂന്ന് സ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്. എന്താ കാരണം കുറേ ഉണ്ടല്ലോ, നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടിത് പൊട്ടട്ടെ. പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളക് ഇടണം. കടുക് ഏകദേശം പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് വറ്റൽമുളക് ഇടാം. ഒരു മൂന്ന് വറ്റൽമുളകാണ് ഞാൻ പൊട്ടിച്ചിട്ടേക്കണത് ഇതിലേക്ക് കേട്ടോ. ഇനി പച്ചമുളക് ഇടാം. അത് രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളകായിരുന്നു കേട്ടോ. അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചു, നീളത്തിൽ കോണായിട്ട് മുറിച്ചു കേട്ടോ. അതിട്ടു. ഇനി കറിവേപ്പില നന്നായിട്ട് ഒരു ഏതാണ്ട് കറിവേപ്പില മുഴുവൻ ഇടണ്ടിട്ട് കുറച്ചധികം നന്നായി ഇട്ടിട്ടുണ്ട്, കുറേ ഉണ്ടല്ലോ. അപ്പം അതനുസരിച്ച് എല്ലാതും ക്വാണ്ടിറ്റി വേണമല്ലോ. എന്തായാലും പറിച്ചതൊക്കെ വച്ചതാണ് ഞാൻ. ഇനി അതിൽ ഉള്ളി, വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഒരു നന്നാക്കി കഴിഞ്ഞപ്പോൾ ഒരു നൂറ് ഗ്രാമിനേക്കാളും കൂടുതലുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ടു വെളുത്തുള്ളി. ഇനി ഇഞ്ചി, അതും അങ്ങനെ തന്നെയാണ് നന്നാക്കി അരിഞ്ഞ് വെച്ച് ഞാൻ തൂക്കം നോക്കിയപ്പോൾ ഇതും നൂറ് ഗ്രാമിൻ്റെ മുകളിലുണ്ട്. നൂറ് ഗ്രാം തന്നെ കണക്കാക്കാം ഉണ്ട്. അതിട്ടു.
ഇത് ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇഞ്ചി.
അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടു. നന്നായിട്ടൊന്ന് വഴറ്റാം. ഇപ്പം തന്നെ പാകല്ലേ എണ്ണ. ഇപ്പം നമ്മുടെ മറ്റേ കഷ്ണം ഇടുമ്പോൾ പോരായ വരുമോ? അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഒഴിക്കാട്ടോ എണ്ണ വീണ്ടും. ഇതൊന്ന് നന്നായിട്ട്, അധികം വേണ്ട എങ്കിലും ഒരു വിധം ഒന്ന് വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമ്മുടെ നുറു അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ചും കൂടി ഒഴിക്കാം അല്ലേ എണ്ണ. കുറച്ച് എണ്ണയും കൂടി ആയിക്കോട്ടെ, കാരണം ഇനി മറ്റത് ഇടുമ്പോൾ തികയാണ്ട് വരണ്ട. കുറച്ച് നേരം കൂടി ഇളക്കാം. ഇനി ഇതൊരു വിധം അങ്ങനെ ആവുമ്പോൾ, ഒരു വിധം ആവുമ്പോൾ നമുക്ക് മാങ്ങയിഞ്ചി ഇടാം കേട്ടോ. ഈ മാങ്ങയിഞ്ചിയും ഇതും ഒക്കെ ഒരുമിച്ച് കിടന്ന് അങ്ങോട്ട് ശരിയായിക്കോളും. ഇടാം. ഇത് തൊള്ളായിരം ഗ്രാമിനേക്കാൾ ഇത്തിരി കൂടുതലാട്ടാ. അതൊക്കെ ഇട്ടു കേട്ടോ. ഇളക്കി നോക്കാം. ഇപ്പം നോക്കുമ്പോൾ എണ്ണ ഇത്തിരി കുറവ് പോലെ തോന്നുന്നുണ്ട് അല്ലേ? നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ ആവശ്യത്തിന്. ഇളക്കി നോക്കട്ടെ നന്നായിട്ട്. എല്ലായിടത്തും എണ്ണയും അതുപോലെ കടുകും മുളകും എല്ലാം ആവട്ടെ. എണ്ണ വീണ്ടും കുറച്ച് ഒഴിക്കണേ. നടുഭാഗത്ത് നിന്ന് നീക്കിയിട്ട് ആ ചൂടുള്ള എണ്ണയിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കേട്ടോ. ഇപ്പം നോക്കുക, ആവശ്യത്തിൽ എണ്ണ ആയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത് നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്നൊന്ന് വറവാവട്ടെ. വഴന്നല്ല വരണ്ടേ, വറവാവണം ശരിക്കും പറഞ്ഞാൽ. ഒരുവിധം അച്ചാറിൻ്റെ പാകത്തിനുള്ളതാണ് ആവട്ടെ. ആവുമ്പോൾ നമുക്ക് അതിൽ പിന്നെ കുറച്ച് സാധനമൊക്കെ ചേർക്കാനുണ്ട്. അച്ചാറിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ ചേർക്കാം. തീ നന്നായിട്ട് കത്തിക്കോട്ടെ, ഒരുപാടുണ്ടല്ലോ, ക്വാണ്ടിറ്റി കൂടുതലാണ്, നന്നായിട്ട് തീ വേണം. അധികം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഉരുളി എടുത്തത് കേട്ടോ. ഒരുവിധമായിട്ടുണ്ടല്ലേ ഇപ്പോൾ, നിറം മാറിയിട്ടുണ്ട്, വെളുപ്പ് നിറം മാറി ഒരു ചെറിയ ഇങ്ങനെ ഒരു മഞ്ഞ നിറം അല്ലേ, ബ്രൗൺ നിറം പോലെ ആയിട്ടുണ്ട്. ഉപ്പിടാട്ടോ ഇനി നന്നായിട്ട് ഉപ്പ് വേണം, അറിയാലോ അച്ചാറിൽ ഉപ്പ് മുന്തി നിൽക്കണം എന്നാ പറയുക. അപ്പോൾ ഇപ്പം നമ്മളൊരു മൂന്ന് പിടി ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി ചേർത്ത് നമുക്കെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് പോരായുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ആദ്യം ഇടുമ്പോൾ അധികമായാൽ ബുദ്ധിമുട്ടല്ലേ, അത് കാരണം പോരായുണ്ടെങ്കിൽ ഇടാം. അങ്ങനെ പിന്നെ മാത്രമല്ല ഇപ്പോൾ ഈ വഴറ്റണ സമയത്ത് ഉപ്പിട്ടാൽ വേഗമാവും ചെയ്യുന്ന പറയുക. അതേ കണ്ട എണ്ണയുണ്ട് കേട്ടോ, കണ്ട എണ്ണയുണ്ട്. നന്നായിട്ട് വീണ്ടും വീണ്ടും കുറച്ച് നേരം ഇളക്കുക. ഇപ്പോൾ ഒന്നും കൂടി ആയിട്ടുണ്ട് അല്ലേ. ഇനി നമുക്കിത് കഴിഞ്ഞാൽ അത് അടുത്തായിട്ട് ഇടേണ്ടത് മഞ്ഞളാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടണം. ഒന്നുകൂടി ആവട്ടെ കേട്ടോ, എന്നിട്ടിടാം. ഇതിലേക്ക് പുളിയില്ലല്ലോ, മാങ്ങയോ നാരങ്ങയ്ക്കാണെങ്കിൽ പുളി ഉണ്ടാവും. അപ്പം നമുക്കൊരു ചെറുനാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ നീരെടുക്കാം കേട്ടോ. ഒരു ചെറുനാരങ്ങ അല്ല, രണ്ട് ചെറുനാരങ്ങ എടുക്കുന്നുണ്ട് ഞാൻ. രണ്ട് ചെറുനാരങ്ങയുടെ നീര് ഇതിലൊഴിക്കാം. പുളി വേണം, എന്നാലും അച്ചാർ രസം ഉണ്ടാവുള്ളൂ അല്ലേ. പുളിയും വേണം, ഉപ്പും വേണം, എരിവും വേണം, ഒക്കെ വേണം. നല്ല നാരങ്ങ ചെറുനാരങ്ങ കിട്ടിക്കണത്. ജസ്റ്റ് ഒന്ന് ആക്കിക്കോളൂട്ടാ, ഞാൻ ഇളക്കട്ടെ. രണ്ട് ചെറുനാരങ്ങയുടെ നീര് ജസ്റ്റ് എടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടാം. ഇളക്കാം, എല്ലായിടത്തും മഞ്ഞളാവട്ടെ. കറികൾക്ക് ഭംഗി കൊടുക്കുന്ന ഒരു സാധനമാണ് മഞ്ഞൾ അല്ലേ. മഞ്ഞൾ മഞ്ഞളിട്ടു ഇളക്കി. ഇപ്പോൾ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്തിരി കൂടിയും കഴിയുമ്പോൾ നമുക്ക് മുളക് പൊടി ഇടാം കേട്ടോ. രണ്ട് തരം മുളക് പൊടിയാണ് വച്ചേക്കണത്. ഒരു അമ്പത് ഗ്രാം കാശ്മീരി ചില്ലിയും അമ്പത് ഗ്രാം സാധാരണ ചില്ലിയും ആണ് പൗഡർ. ഞാൻ കാരണം കാശ്മീരി ചില്ലിക്ക് എരിവ് കുറവായിരിക്കും, മറ്റതിന് ഭയങ്കര എരിവാണ്.
അപ്പോൾ രണ്ടും കൂടി ഒരു എന്താ പറയുക ഒരു ഇതാവാൻ വേണ്ടിയിട്ടേ പകുതി പകുതിയാക്കി എടുത്തു ഞാൻ. നൂറ് ഗ്രാം വാങ്ങിയതായിരുന്നു, അത് മാത്രം ഇട്ടാൽ പോരാ. എന്തായാലും നൂറ് ഗ്രാം മൊത്തത്തിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഉലുവപ്പൊടി, ഉലുവയും കായും കൂടി നമ്മളന്ന് വറുത്ത് പൊടിച്ച് വച്ചിരിക്കണത് അതൊരു മൂന്നാല് സ്പൂൺ ഇടാം കേട്ടോ. നമ്മളൊരു ചെറിയ അച്ചാറുണ്ടാക്കുമ്പോഴേ ഒരു സ്പൂണൊക്കെ ഇടും. ഇതൊരു അച്ചാറല്ലല്ലോ, ഒരുപാടുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് ടീസ്പൂൺ ഉലുവയും കായവും പൊടിച്ചത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കെല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കാം. നല്ല ചൂടുള്ള എണ്ണയാണ്. അതിലേക്ക് ഇതിട്ടപ്പോൾ നല്ല അതൊരു മുരിഞ്ഞ വാസനയൊക്കെ വന്നു. ഇപ്പം തീ ഇത്തിരി കുറവാണ് കേട്ടോ, അധികം തീയില്ല. ഈ ചൂട്ടിൽ ചൂടിൽ കിടന്നിട്ട് അത് മുരിഞ്ഞാൽ മതി. നല്ല കളറ് വയ്യല്ലേ. ഇനി നമുക്ക് ആ നാരങ്ങ നീരൊഴിക്കാം കേട്ടോ. രണ്ട് നാരങ്ങയുടെ നീര്, നല്ല നാരങ്ങ കേട്ടോ ഇപ്രാവശ്യം വാങ്ങിയത്. അപ്പം പുളിക്ക് പുളിയായി. ഇനിയൊരു സാധനം കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടാ. എന്താണെന്നറിയോ? വിനാഗിരി ഒഴിക്കണം കേട്ടോ. വിനാഗിരി ഒഴിക്കാം കുറച്ച്, കാരണം ഇത് കേടാവാണ്ടൊക്കെ ഇരിക്കണമല്ലോ. ഒരു അരക്കുപ്പിയൊക്കെ ഒഴിക്കേണ്ടി വരുന്ന തോന്നണം. അത്യാവശ്യം ചാ ഒരു ഗ്രേവിയൊക്കെ വേണ്ടേ, അച്ചാറല്ലേ. കുറച്ചും കൂടി ഒഴിക്കാം, അത് മതി. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വയ്ക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ഇവിടെ അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എന്ത് ചൂടാണെന്നറിയോ, നല്ല ചൂടാ. ഇപ്പം നോക്കൂ നമ്മുടെ അച്ചാർ എന്ത് രസമായല്ലേ കാണാൻ തന്നെ, എന്താ രസം. ഞാൻ നോക്കട്ടെ കേട്ടോ. നോക്കൂ ജയശ്രീയ,
അതെ, ചൂട് വരുമ്പളേ വരുമ്പോഴേക്ക് ചൂടാവണോ?
ഞാൻ ഈ കടലാസ് പിടിച്ചിരിക്കണ എന്തിനാണെന്നറിയോ? കുറച്ച് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. ഇപ്പം പുളിയൊക്കെ ചെന്നപ്പോഴേ ഉപ്പ് ഇത്തിരി പോരാന്ന് തോന്നണുണ്ട്.
വാങ്ങി വെക്കാം. വാങ്ങി വെക്കാം.
ഉപ്പിട്ടു.
എവിടെ വാങ്ങി വെക്കുക?
രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കാട്ടാ, നോക്കി നോക്കി ഉപ്പ് പോരെങ്കിൽ ഇടണം.
വാങ്ങി എവിടേക്ക് വെക്കുക?
പണി കഴിഞ്ഞു കേട്ടോ, വാങ്ങി വെച്ചു. ഇനി നമുക്ക് അടുപ്പത്ത് അടുപ്പടിച്ച് അടച്ചു വെച്ചു കേട്ടോ. ഇനി അടുപ്പത്ത് അരി അടുപ്പത്തിടണം. രാവിലത്തെ ഫസ്റ്റ് പണിയത് കേട്ടോ.
ശരിയാ, നോക്ക് നോക്ക്. ഇനി വേണമെങ്കിൽ
പഞ്ചസാര കുറച്ചിടാം. ഇതാണ് അച്ചാറുകൾ കേടാവാണ്ടിരിക്കാനുള്ള ഒരു സൂത്രം. അതായത് പഞ്ചസാര നല്ല ഒരു പ്രിസർവേറ്റീവാണെന്നറിയാലോ. മാത്രമല്ല ഈ പുളിയും എരിവിനെയും ഉപ്പിനെയൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് മിതാക്കാനായിട്ട് ഇതിൽ പഞ്ചസാര നല്ലതാണ്. ടേസ്റ്റുമാണ്, കേടാവില്ല, എത്ര നാളിരുന്നാലും കേടാവില്ല. അതാണ് ഈ അച്ചാറിൽ പഞ്ചസാര ഇടുന്നതിൻ്റെ രഹസ്യം കേട്ടോ. ഇതിൻ്റെ എൽ സി ടീച്ചർ എനിക്കിത് പറഞ്ഞു തന്നേക്കുന്ന സൂത്രം കേട്ടോ. ഞാൻ പണ്ടൊരിക്കൽ അച്ചാർ, നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയത് കേട്ടോ. എന്ത് ഇഷ്ടമായെന്നറിയോ. അതാണ് എനിക്ക് എൻ്റെ യൂട്യൂബിൽ ചാനലിൽ ഏറ്റവും കൂടുതൽ ഓടിയിട്ടുള്ള ഒന്നാണ് നാരങ്ങ അച്ചാർ. ഇപ്പം നമ്മുടെ മാങ്ങ ഇഞ്ചി അച്ചാർ റെഡിയായി. എന്തോരോ അച്ചാറല്ലേ, ഒരുപാട് പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഇഞ്ചി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ട്. കണ്ടോ, സൂപ്പറായിട്ടുള്ള അച്ചാറാണ്. ചൂടാറിയിട്ട് നമുക്കിത് പകർത്തി വെക്കാം കേട്ടോ. എണ്ണയാണ് അത്ര ഞാൻ ഒഴിച്ചത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? വന്നാൽ തരാട്ടോ. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ.